ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിനു പിന്നാലെ നിർണായക ചർച്ചകൾക്കായി US state secretary Marco Rubio ഇസ്രായേലിലെത്തി. സംഭവിച്ച കാര്യങ്ങളിൽ ഞങ്ങൾ സന്തുഷ്ടരല്ല, പ്രസിഡന്റ് ട്രംപും അതിൽ സന്തുഷ്ടനല്ല. എന്നാൽ ഇസ്രായേലുമായുള്ള ബന്ധത്തിന്റെ സ്വഭാവം മാറ്റാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, യാത്ര തിരിക്കും മുൻപ് റൂബിയോ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഹമാസ് നേതാക്കൾക്കെതിരെ നടന്ന ആക്രമണത്തിൽ US president Donald Trump ഇസ്രായേലിനെതിരെ വിമർശനം ഉന്നയിച്ചതിനു പിന്നാലെയാണ് റൂബിയോയുടെ യാത്ര. ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ട്രംപ് ആഗ്രഹിക്കുന്നു. 48 ബന്ദികളെ ഇനിയും മോചിപ്പിക്കാനുണ്ട്. ഗാസ എങ്ങനെ പുനർനിർമ്മിക്കാം, എങ്ങനെ സുരക്ഷയൊരുക്കാം, ഹമാസിനെ എങ്ങനെ പ്രതിരോധിക്കും, ആരാണ് അതിന് പണം നൽകേണ്ടത്, ആരാണ് ഈ പ്രക്രിയയുടെ ചുമതല വഹിക്കുക എന്നീ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുകയെന്നും റൂബിയോ കൂട്ടിച്ചേർത്തു. അതേസമയം ഖത്തറിലെ ഹമാസ് നേതാക്കൾക്കെതിരായ ഇസ്രായേൽ ആക്രമണത്തെയും അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ സെറ്റിൽമെന്റുകൾ വികസിപ്പിക്കുന്നതിനെയും തുടർന്ന് മിഡിൽ ഈസ്റ്റിലെ സഹ US സഖ്യകക്ഷികളുമായുള്ള സംഘർഷങ്ങൾക്കിടയിലാണ് US president Donald ട്രംപിന്റെ ഉന്നത നയതന്ത്രജ്ഞൻ മാർക്കോ റൂബിയോ ശനിയാഴ്ച ഇസ്രായേലിലേക്ക് പോയത്. യാത്ര പുറപ്പെടുന്നതിന് മുൻപ് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച റൂബിയോ US-ഉം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ആക്രമണങ്ങളിൽ സന്തുഷ്ടരല്ലെന്ന് ആവർത്തിച്ചു. അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തെ ഇത് ബാധിക്കില്ലെന്നും എന്നാൽ ഹമാസ് തടവിലാക്കിയിരിക്കുന്ന എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരാനും തീവ്രവാദികളെ ഒഴിവാക്കാനും ഗാസ യുദ്ധം അവസാനിപ്പിക്കാനുമുള്ള ട്രംപിന്റെ ആഗ്രഹത്തെ ആക്രമണം എങ്ങനെ ബാധിക്കുമെന്ന് ഇസ്രായേലികളുമായി ചർച്ച ചെയ്യുമെന്നും റൂബിയോ പറഞ്ഞിരുന്നു. സംഭവിച്ചത് സംഭവിച്ചു കഴിഞ്ഞു, അദ്ദേഹം പറഞ്ഞു. നമ്മൾ അവരുമായി കൂടിക്കാഴ്ച നടത്താൻ പോകുന്നു. ഭാവിയിൽ എന്തായിരിക്കുമെന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നു. ഇനിയും 48 ബന്ദികളെ ഉടനടി മോചിപ്പിക്കാൻ അർഹതയുണ്ട്. അവരെയെല്ലാം ഒറ്റയടിക്ക് ഇത് അവസാനിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് എല്ലാവരും ആഗ്രഹിക്കുന്ന ജീവിത നിലവാരം നൽകുന്ന വിധത്തിൽ ഗാസ പുനർനിർമ്മിക്കുക എന്ന കഠിനാധ്വാനം ഇനിയും മുന്നിലുണ്ട്. ആരാണത് ചെയ്യേണ്ടത്, ആരാണ് അതിനുള്ള പണം നൽകേണ്ടത്, ആരാണ് പ്രക്രിയയുടെ ചുമതല വഹിക്കേണ്ടത് എന്നിവയെക്കുറിച്ച് ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ലെന്നും റൂബിയോ പറഞ്ഞിരുന്നു. ഇസ്രായേലിനു ശേഷം അടുത്തയാഴ്ച ട്രംപിന്റെ ബ്രിട്ടൻ സന്ദർശനത്തിൽ റൂബിയോ പങ്കുചേരും. ഇസ്രായേലിന്റെ 2 വർഷത്തോളം നീണ്ടുനിന്ന പ്രചാരണത്തിൽ പാലസ്തീൻ പ്രദേശത്ത് 64,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടുവെന്ന് പ്രാദേശിക അധികാരികൾ പറയുന്നു. ഇതൊരു പട്ടിണി പ്രതിസന്ധിക്ക് കാരണമാവുകയും ഇസ്രായേൽ വംശഹത്യ നടത്തുകയാണെന്ന ആരോപണത്തിന് കാരണമാവുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലിയ വംശഹത്യാ പണ്ഡിതരുടെ സംഘം ഈ മാസം നടത്തിയ പ്രസ്താവനയും ഇതിൽ ഉൾപ്പെടുന്നു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണങ്ങളിൽ 1200 പേർ കൊല്ലപ്പെടുകയും 251 ബന്ദികളെ പിടികൂടുകയും ചെയ്തതിനു ശേഷമാണ് ഇസ്രായേൽ തങ്ങളുടെ പ്രചാരണം ആരംഭിച്ചതെന്ന് ഇസ്രായേലി കണക്കുകൾ പറയുന്നു. ഹമാസ് ഇപ്പോഴും 48 ബന്ദികളെ കൈവശം വെച്ചിട്ടുണ്ട്. തടവുകാരെ മോചിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള വെടിനിർത്തൽ കരാർ ഉറപ്പാക്കാൻ ശ്രമിക്കുന്ന US-നൊപ്പം ഖത്തർ മധ്യസ്ഥരിൽ ഒരാളാണ്. ചൊവ്വാഴ്ച ദോഹയിൽ വ്യോമാക്രമണം നടത്തി ഹമാസിന്റെ രാഷ്ട്രീയ നേതാക്കളെ കൊല്ലാൻ ഇസ്രായേൽ ശ്രമിച്ചു. അമേരിക്കൻ അല്ലെങ്കിൽ ഇസ്രായേലി താൽപര്യങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത ഏകപക്ഷീയമായ ഒരു വർധന എന്നാണ് US ഉദ്യോഗസ്ഥർ ഇതിനെ വിശേഷിപ്പിച്ചത്. അമേരിക്കയുടെ അടുത്ത സഖ്യകക്ഷിയുടെ പ്രദേശത്ത് നടന്ന ആക്രമണം മറ്റ് അറബ് രാജ്യങ്ങളുടെ വ്യാപകമായ അപലപത്തിന് ഇടയാക്കുകയും ഖത്തർ മധ്യസ്ഥത വഹിച്ച വെടിനിർത്തലും ബന്ദിയാക്കൽ ചർച്ചകളും പാളം തെറ്റിക്കുകയും ചെയ്തിരുന്നു.
News desk, Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.